Carol days media എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ എന്നിവ ലഭിക്കുന്നവർക്ക് മെയ് മുപ്പത് മുതൽ ഒരു മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം സംസ്ഥാനത്ത് ആരംഭിച്ചു. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുന്നവരിൽ ഭൂരിഭാഗം പേർക്കും പെൻഷൻ തുക എത്തിക്കഴിഞ്ഞു. തിങ്കളാഴ്ച മുതൽ സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്കുള്ള പെൻഷൻ വിതരണവും സജീവമായി. എന്നാൽ ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള വിവിധ തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ ലഭിക്കുന്നവർക്ക് പ്രതിസന്ധികൾ തുടരുകയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് ക്ഷേമനിധി പെൻഷൻ നൽകിയിട്ട് ഒരു വർഷമായി. മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം മൂന്ന് ലക്ഷം പേർക്ക് നാൽപ്പത്തിയെട്ട് കോടി രൂപയാണ് കുടിശ്ശികയായത്. വർഷം അഞ്ഞൂറ്റി എഴുപത്തി ആറ് കോടി രൂപ കുടിശ്ശിക. കർഷക തൊഴിലാളി പെൻഷൻ എട്ട് മാസവും തയ്യൽ തൊഴിലാളി പെൻഷൻ മൂന്ന് മാസവും ബാംബു പെൻഷൻ ആറു മാസവും അസംഘടിത തൊഴിലാളി പെൻഷൻ അഞ്ചു മാസവും കുടിശ്ശികയാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിന് മുൻപ് വോട്ട് പോകാതിരിക്കാൻ സമാശ്വാസമായി ഒരു ഗഡു എല്ലാവർക്കും നൽകിയിരുന്നു. നിർമ്മാണ തൊഴിലാളികൾക്ക് എട്ട് മാസത്തെ കുടിശ്ശിക ഉള്ളപ്പോഴാണ് ഒരു മാസത്തെ പെൻഷൻ നൽകിയത്. ജീവിതകാലം മുഴുവൻ അംശാദായം അടച്ചവർക്കാണ് പെൻഷൻ നിഷേധിക്കപ്പെടുന്നത്. അതേസമയം അടുത്തിടെ വിരമിച്ചവർക്ക് എല്ലാ രേഖകളും സമർപ്പിച്ചിട്ടും പരിശോധിക്കുന്നുമില്ല. ഒരു വർഷമായി പെൻഷൻ അനുവദിക്കുന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുതൽ കെട്ടിട നിർമ്മാണ ബോർഡിൽ അറുപതിനായിരം അപേക്ഷകൾ കെട്ടിക്കിടക്കുകയാണ്. മുൻപ് വിരമിക്കുന്ന മാസം മുതൽ പെൻഷൻ കണക്കാക്കി കുടിശ്ശിക നൽകിയിരുന്നു. അപേക്ഷകൾ പാസ്സാകുന്ന അന്നു മുതലാണ് ലഭിക്കുക. ചുരുക്കത്തിൽ പെൻഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നവർക്ക് കിട്ടുന്നുമില്ല, പുതിയ അപേക്ഷകർക്ക് കുടിശ്ശികയുമില്ല, പെൻഷനുമില്ല. നിർമ്മാണ തൊഴിലാളികൾക്ക് വർഷങ്ങളായി മുടക്കമില്ലാതെ ലഭിച്ചിരുന്ന ആനുകൂല്യങ്ങളും രണ്ടു വർഷമായി നിലച്ചിരിക്കുകയാണ്. പ്രസവാനുകൂല്യമായ പതിനയ്യായിരം രൂപയും വാഹനത്തിനുള്ള പതിനായിരം രൂപയും ലഭിക്കുന്നില്ല. തൊഴിൽ സ്ഥലത്ത് മരിച്ചാൽ ലഭിക്കേണ്ട മൂന്ന് ലക്ഷവും സാധാരണ മരണത്തിനുള്ള അരലക്ഷവും ഇക്കൂട്ടത്തിലുണ്ട്. ക്ഷേമനിധികളുടെ പ്രവർത്തനത്തിൽ സർക്കാർ വരുത്തിയ പരിഷ്കാരങ്ങളെ തുടർന്നാണ് ഈ അവസ്ഥ വന്നത്. തൊഴിൽ ചെയ്യുന്ന കാലയളവിൽ ആകെ അംശാദായം അടക്കുന്നവർക്കുള്ള പെൻഷനും ദുർബല വിഭാഗങ്ങൾക്കുള്ള ക്ഷേമ പെൻഷനും ഏകീകരിച്ച് ഒരേ തുകയായി പെൻഷൻ കമ്പനിക്ക് കീഴിൽ ആക്കുകയായിരുന്നു. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിലേക്ക് എല്ലാ പദ്ധതികളിലൂടെയും നിർമ്മാണത്തിന്റെ ഒരു ശതമാനം അടയ്ക്കണം എന്നാണെങ്കിലും ഈ തുക ഭൂരിപക്ഷവും ലഭിക്കുന്നില്ല. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർക്ക് പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസം മുതൽ പെൻഷനുകൾ അതത് മാസം അവസാന തീയതികളിൽ ലഭിക്കുമെന്ന് ധനമന്ത്രി കഴിഞ്ഞ രണ്ട് ബജറ്റ് പ്രസംഗങ്ങളിലും പറഞ്ഞുവെങ്കിലും അത് നടപ്പിലാക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഡിസംബർ മാസത്തെ കുടിശ്ശികയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് സംസ്ഥാനത്തിപ്പോൾ പുരോഗമിക്കുന്നത്. ജനുവരി മുതൽ മെയ് മാസം വരെയുള്ള അഞ്ചു മാസത്തെ പെൻഷൻ അപ്പോഴും കുടിശ്ശികയാണ്. ഇതെന്ന് തന്നു തീർക്കുമെന്ന് ധനമന്ത്രി ഇനിയും അറിയിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാർ മെയ് അവസാനം പതിനെണ്ണായിരം കോടി രൂപ കടമെടുക്കുന്നതിനുള്ള അനുമതി സംസ്ഥാനത്തിന് നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ കടമെടുത്ത് തൊള്ളായിരം കോടി നൽകിയാണ് ഇപ്പോൾ പെൻഷൻ വിതരണം നടത്തുന്നത്. ജൂൺ മാസത്തിലും കടമെടുപ്പ് സർക്കാർ വ്യക്തമാക്കിയതുപോലെ രണ്ടായിരം കോടി രൂപയുടെ കടപ്പത്ര ലേലവും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇതിൽ നിന്നും ഒരു വിഹിതം നൽകി ഒരു മാസത്തെ പെൻഷൻ കൂടി വിതരണം ഉണ്ടാകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. കുടിശ്ശികയായ പെൻഷനുകൾ എങ്ങനെ എപ്പോൾ ലഭിക്കുമെന്നാണ് ഗുണഭോക്താക്കൾ നിരന്തരം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനായുള്ള സർക്കാർ നടപടികൾ എന്തെങ്കിലും ഉണ്ടായാൽ അപ്പോൾ തന്നെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ Carol days media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.